പടം ഷെഡ്യൂൾ പകുതി ആയപ്പോഴത്തേന് വേറൊരു പടം ഈ സംവിധായകൻ ചെയ്യാൻ വേണ്ടി വന്നു. ഞാൻ പറഞ്ഞു ചെയ്യരുത്, ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൈസ പോകും.
ഉം.
അപ്പോൾ അതിനകത്ത് പൃഥ്വിരാജാണ് ഹീറോ എന്നാണ് പറഞ്ഞിരുന്നത്.
ഉം.
പക്ഷേ അതിനകത്ത് ഞാൻ ഇപ്പോൾ രാജുവിനെ വിളിച്ചു ചോദിച്ചപ്പോൾ രാജു പറഞ്ഞു ഞാൻ ഡേറ്റ് കൊടുത്തിട്ടില്ല. പുള്ളി അതൊന്നും കേട്ടില്ല. പുള്ളി ആ പടം പോയി. അത് കഴിഞ്ഞിട്ട് അന്ന് 2.5-3 കോടി രൂപ അന്ന് ആയി ആ പടത്തിന്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് ഈ പുള്ളിയുടെ വീട് വിൽക്കേണ്ടി വന്നു. ഈ സ്ക്രിപ്റ്റ് വരുമ്പോൾ അവിടെ എൻ്റെ പേരിങ്ങനെ വെട്ടിയിട്ടിട്ട് മറ്റേ ആളുടെ പേര്. ഞാൻ പറഞ്ഞു ഈ സ്ക്രിപ്റ്റെങ്കിലും എനിക്ക് മാറ്റി തന്നുകൂടെ, ഇത് ഞാൻ കാണുമ്പോൾ എനിക്ക് വിഷമാവില്ലേ, എൻ്റെ ഡയലോഗല്ലേ അങ്ങോട്ട് പോകുന്നത്.
അങ്ങനെ ഒതുക്കി.
അയ്യോ, അത് സിനിമയിൽ ആ ഒരു കാര്യത്തിലുണ്ടല്ലോ ഭയങ്കരമാണ്. അറിയാൻ പാടില്ലാത്ത പ്രൊഡ്യൂസർമാർ സിനിമയിൽ വന്നു കഴിഞ്ഞാൽ ഈ കൺട്രോളറും ഡയറക്ടറും തീരുമാനിച്ചാൽ തീർന്ന പ്രൊഡ്യൂസർ.
കൊച്ചിയിലല്ലേ ജനിച്ചു വളർന്നതൊക്കെ? കൊച്ചി
ജനിച്ചു വളർന്നത് കാഞ്ഞിരപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
കാഞ്ഞിരപ്പള്ളി. അല്ല, കൊച്ചിക്കോട് നല്ല ബന്ധമുണ്ട്.
പിന്നെ 30 വർഷമായി.
30 വർഷം കൊച്ചി ആവണമെങ്കിൽ ഒരു നടനാവേണ്ട സമയം കഴിഞ്ഞ് എസ്റ്റാബ്ലിഷ് ആവേണ്ട ഒരു മേഖലയിൽ എത്തേണ്ടതായിരുന്നു. പക്ഷെ എവിടെയാണ് ഇങ്ങനെ പിന്തള്ളപ്പെട്ടു പോയത്? ഞാൻ പറഞ്ഞ കലാഫീൽഡാണ് ചോദിക്കുന്നത്, ബിസിനസ്സിൽ മിടുക്കനായിരിക്കും.
ഞാൻ പറഞ്ഞില്ലേ, ബിസിനസ്സിലേക്ക് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോയാൽ ഇത് നഷ്ടം വന്നാൽ അതിഭീകര നഷ്ടമാണ്. കലാഫീൽഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോകും, ഉറപ്പായിട്ടും പോകും. നമ്മൾ അതിലേക്ക് ട്രൈ ചെയ്താലേ കിട്ടുള്ളൂ. നമ്മൾ ഇങ്ങോട്ട് വിളിച്ചാൽ പോലും പോകുന്നില്ല. ഇപ്പോൾ ലാസ്റ്റ് ഒരു വർഷം മുമ്പ് DQൻ്റെ ഒരു ഷോ 2017 ബഹറിൽ വെച്ചിട്ട് DQ star night 2016 എന്നാണ് ആ ഷോയുടെ പേര്. ഞാനത് സംവിധാനം ചെയ്തു. DQൻ്റെ ദുൽഖറിൻ്റെ Facebook പേജിലൊക്കെ കിടപ്പുണ്ടത്. അന്ന് ഈ DQ എന്ന് പറയുന്ന പേര് ആ ഷോയിലാണ് ഉണ്ടാവുന്നത്. അതൊരു വലിയ കാര്യമല്ലേ?
അത് വലിയ കാര്യം. പിന്നെ
DQ എന്ന് അതിനു മുമ്പ് ആരും DQ എന്ന് വിളിക്കാറില്ല, ഉണ്ടോ?
അല്ല, അതിന്റെ ഉപജ്ഞാതാവാണ് തൗഫീഖ് അല്ലേ?
പിന്നെ അത് ഞാൻ പവിത്രൻ എന്ന് പറഞ്ഞ എൻ്റെ ഷോ ഡയറക്ടർ, ഞങ്ങൾ ഈ പേര് ഞാനപ്പം ആലോചിച്ച് നമ്മൾ ഈ പേരിട്ട് കഴിഞ്ഞാൽ ആൾക്കാർ ഇതാവും, അപ്പം എല്ലാവരും ഒരു വെറൈറ്റി ആണല്ലോ. അതിൻ്റെ ആ ഒരു ഷോയോട് കൂടി അത് ഭയങ്കര റീച്ചായ ഒരു ഷോ ആണ്, യൂട്യൂബിലും ഇതിലൊക്കെ ഉണ്ടാവും. ഈ പേര് dulquer salman എന്നുള്ള പേര് മാറി DQ എന്നാകുക എന്ന് പറയുന്ന സംഭവത്തിൻ്റെ ഒരാളാണ് ഞാൻ.
ഡിക്യുവിന് നന്ദി കാണും എപ്പോഴും അല്ലേ?
പിന്നെ ഞാൻ ഇടയ്ക്ക് വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്.
ദുൽഖറായിട്ട് നല്ല ബന്ധമുണ്ടോ?
ആ ഷോയോട് ബന്ധപ്പെട്ടിട്ട് ഉള്ള ബന്ധമാണ്, അല്ലാതൊരു ഇതല്ല.
അല്ല, നല്ല സിനിമാക്കാരായിട്ടൊക്കെ നല്ല ബന്ധമുണ്ട്.
എല്ലാവരുമായിട്ടും നല്ല ബന്ധം, എല്ലാവരുമായിട്ടും നല്ല. ഇപ്പം പുതിയ Cinema ചെയ്യുന്നില്ല എന്ന് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം ലേറ്റസ്റ്റ് ഇപ്പം ചെയ്യാൻ പോകുന്നു എന്ന് പറയുന്ന സിനിമയാണെങ്കിലും അത്യാവശ്യം നല്ല ആർട്ടിസ്റ്റ് വാല്യൂ ഉള്ള പടമാണ്. അതിനകത്തുള്ള ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു.
അത്യാവശ്യം പണമില്ലാത്ത പ്രൊഡ്യൂസർമാർക്ക് അങ്ങോട്ട് പണം കൊടുത്ത് സഹായിക്കുന്ന ഒരു മനസ്ഥിതിയുണ്ട് അല്ലേ?
ഒരുപാട് പേര് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പടങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്.
അങ്ങനെ കുറെ പടങ്ങൾ നിർമ്മിച്ചിട്ടുമുണ്ട്.
ലാസ്റ്റ് നമ്മൾ ഏറ്റെടുക്കേണ്ടതായിട്ട് തോന്നുന്നുണ്ട്.
ഒന്ന് രണ്ട് പടം എന്ന് പറയൂ. പടം പറഞ്ഞ കുഴപ്പമില്ല.
ഇപ്പൊ അത് പറയുമ്പോ അതിന്റെ പ്രൊഡ്യൂസർമാർക്കൊക്കെ വിഷമാവൂലേ?
അല്ല, നമ്മൾ കണ്ട് അറിയപ്പെടുന്ന പടം വേണ്ടി അത് പടങ്ങൾ പറഞ്ഞാൽ മതി.
അല്ല, അത് വേണ്ട. ആ പേരുകൾ നമ്മൾ പറയുമ്പോൾ അവർക്ക് അവരാണല്ലോ അതിന്റെ പ്രൊഡ്യൂസേഴ്സ്, അവരുടെ പേരൊക്കെ അതിനകത്ത് വന്ന് നിൽക്കുന്നതല്ലേ. അപ്പൊ നമ്മൾ പറയുമ്പോഴത്തേന് അവർക്കതൊരു മോശം.
സ്വതന്ത്രമായിട്ടൊന്നും നിർമ്മിച്ചിട്ടില്ല.
സ്വതന്ത്രമായിട്ട് നിർമ്മിച്ചിട്ടില്ല. ഇനി വരുമെന്നുണ്ട്, നമ്മൾ പ്ലാനിങ് ഉണ്ട്. നമ്മൾ എയ്മി ഫിലിംസ് എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു പ്രൊഡക്ഷൻ ഉടനെ ലോഞ്ച് ആകുന്നുണ്ട്.
ഈ അവരുടെ നിർണായക ഘട്ടത്തിൽ സാമ്പത്തികമായിട്ട് മുന്നോട്ട് പോകാൻ ഒക്കാത്ത അവസ്ഥയിൽ നമ്മൾ സഹായിക്കുകയാണ്.
ഞാൻ പലിശക്കല്ല കേട്ടോ, സഹായിക്കുകയാണ്.
പൈസ എങ്ങനെ റിട്ടേൺ കിട്ടുന്നത്?
റിട്ടേൺ അവർ തരും, നമ്മൾ കൊടുത്ത പോലെ തന്നെ തരുന്നുണ്ട്.
തരുന്നുണ്ട്.
നമ്മൾ ബാങ്ക് വഴി കൊടുക്കുന്നു, ബാങ്ക് വഴി തിരിച്ചു തരുന്നുണ്ട്.
അങ്ങനെ ഒരുപാട് പ്രൊഡ്യൂസർമാർ രക്ഷപ്പെടുത്തിയ ആൾ കൂടിയാണ് അല്ലേ?
ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ട്. ഇപ്പൊ അടുത്ത മാസം റിലീസാകുന്ന ഒരു പടമുണ്ട്, അതിനും ഇപ്പൊ ഞാൻ കുറച്ച് പൈസയൊക്കെ.
അത്രയും പൈസ ഉണ്ട്.
അങ്ങനെയല്ല, അതൊക്കെ അങ്ങനെ പറയരുത്.
പ്രൊഡ്യൂസർമാരുടെ രക്ഷകനാണ് കൊച്ചിയിലെ അല്ലേ?
അങ്ങനെയല്ല, നമ്മൾ ഇനി ഇത് പറഞ്ഞിട്ട് കുറെ ആൾക്കാർ എന്നെ വിളിക്കാൻ നിൽക്കരുത്. നമ്മളാ ഒരു ബന്ധവും കാര്യങ്ങളും പൈസ തിരിച്ചു കിട്ടുമെന്നുള്ള വിശ്വാസമൊക്കെയാണല്ലോ നമ്മൾ. ഞാൻ പറഞ്ഞില്ലേ, ഒരു ചതിക്കുഴിയിൽ വീണ് പൊങ്ങി വന്ന ആളാണ്. അപ്പൊ ഇപ്പൊ നമ്മൾ അത്രയും വിശ്വാസമുള്ള ആൾക്കാർക്ക് നമ്മൾ സഹായിക്കും. ഇപ്പൊ എൻ്റെ കയ്യിൽ നിന്ന് മാത്രമല്ല ഞാൻ സഹായിച്ചിട്ടുള്ളത്.
ഈ സഹായിച്ച പടങ്ങളെല്ലാം വലിയ ബഡ്ജറ്റ് പടങ്ങളാണ്,
അത്യാവശ്യം എല്ലാ പടവും ഞാൻ പൈസ കൊടുത്ത പടമൊക്കെ അത്യാവശ്യം സ്റ്റാർ വാല്യൂ ഉണ്ട്, പൈസയും കിട്ടിയിട്ടുണ്ട്.
സ്റ്റാർ വാല്യൂ ഉള്ള പടം,
ഒന്നോ രണ്ടോ പടം മാത്രമേ അവർക്ക് പൈസ കിട്ടാ. പിന്നെ ഒരു പടമാണെങ്കിൽ ഞാൻ അഡ്വാൻസ് കൊടുക്കുന്നു ഹീറോയ്ക്ക്, ഞാൻ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ. അപ്പോൾ വേറെ എൻ്റെ ഒരു സുഹൃത്ത് വന്നിട്ട് പറഞ്ഞു, എടാ ഇങ്ങനെ ചെയ്യാം നമുക്ക്, ഈ പടം ഞാൻ ചെയ്തോട്ടെ എന്ന് ചോദിക്കുന്നു. ഞാൻ പറഞ്ഞു അങ്ങനെയാണ് ചെയ്തോ, നോ പ്രോബ്ലം. കാരണം അന്ന് 1,80,00,000 രൂപയ്ക്ക് ആ പടം തീരും, 1,60,00,000 രൂപയ്ക്ക് തീരും. 1,80,00,000 രൂപ സാറ്റലൈറ്റ് ഓൾറെഡി കച്ചവടമായി. അത് 2012-13 ടൈമിലാണെന്ന് തോന്നുന്നു. ചാക്കോച്ചനാണ് ഹീറോ. ഇത് പുള്ളി ഏറ്റെടുത്തു. പുള്ളി പടം ഷെഡ്യൂൾ പകുതി ആയപ്പോഴത്തേന് വേറൊരു പടം ഈ സംവിധായകൻ ചെയ്യാൻ വേണ്ടി വന്നു. ഞാൻ പറഞ്ഞു ചെയ്യരുത്, ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൈസ പോകും. അപ്പോൾ അതിനകത്ത് പൃഥ്വിരാജാണ് ഹീറോ എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ അതിനെ ഞാൻ ഇപ്പോൾ രാജുവിനെ വിളിച്ചു ചോദിച്ചപ്പോൾ രാജു പറഞ്ഞു ഞാൻ ഡേറ്റ് കൊടുത്തിട്ടില്ല, കാരണം എനിക്ക് ആ സമയം ഞാൻ ഫ്രീ അല്ല എന്നെന്നോട് പറയുകയും ചെയ്തു. അപ്പോൾ ഞാൻ വീണ്ടും പുള്ളിയെടുത്ത് പറഞ്ഞു, രാജു ഡേറ്റ് കൊടുത്തിട്ടില്ല, അതുകൊണ്ട് ഇതിൽ പോയി ചാടരുത്, കിട്ടൂല പൈസ എന്ന്. പുള്ളി അതൊന്നും കേട്ടില്ല. പുള്ളി ആ പടം പോയി. അത് കഴിഞ്ഞിട്ട് അന്ന് 2.5-3 കോടി രൂപ അന്ന് ആയി ആ പടത്തിന്. ആ പടം ഇറക്കാൻ വേണ്ടിയിട്ട് പിന്നെ എൻ്റെ അടുത്ത് പൈസ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു തരില്ല. അപ്പോൾ ഈ പടത്തിൽ ഓൾറെഡി ഞാൻ കുറച്ച് പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ടിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് ഈ പുള്ളിയുടെ വീട് വിൽക്കേണ്ടി വന്നു. കോഴിക്കോടുള്ള വീട് പുള്ളി വിറ്റ് ഈ പടം തീർത്തു. കാരണം മറ്റേ പടം തീർക്കണം, പിന്നെ പകുതിയായിട്ടുള്ളൂ. അത് ഫുള്ള് തീർന്നു എന്ന് പറഞ്ഞ് ചാനലിൻ്റെ കയ്യിൽ നിന്ന് മുഴുവൻ പൈസയും മേടിച്ചു, മുഴുവൻ പൈസയും മേടിച്ചു. അന്നൊക്കെ സാറ്റലൈറ്റ് ഫുൾ ആർട്ടിസ്റ്റ് ഉള്ള പടത്തിന് ചാക്കോച്ചൻ്റെ പടമാണ്.
വലിയുള്ള സമയം ചാക്കോച്ചനെ വെച്ചിട്ടാണ് അന്ന് നല്ല റേഞ്ചുള്ള നടനായിരുന്നു ചാക്കോച്ചൻ അല്ലേ?
പിന്നെ ചാക്കോച്ചൻ ഒന്ന് തിരിച്ചു വരുന്ന പടമാണത്. പക്ഷെ ആ ഒറ്റ പടമാണ് ചെയ്തിരുന്നതെങ്കിൽ പുള്ളിക്ക് അന്നത്തെ കാലത്ത് 20 ലക്ഷം രൂപ നെറ്റ് പ്രോഫിറ്റാണ്. പടം തുടങ്ങുന്നതിന് മുമ്പ് പ്രോഫിറ്റാണ്. പക്ഷെ അത് കേട്ടില്ല.
പടത്തിന്റെ അവസ്ഥ ചാക്കോച്ചന്റെ പടത്തിന്റെ
അത് പൈസ ഇല്ലാണ്. ഫസ്റ്റ് ഹാഫ് വരെ സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്.
അല്ല, പടം പുറത്തിറങ്ങിയില്ല.
ഇറങ്ങി, പടം ഇറങ്ങി ഇതായി പോയി പോവുകയും ചെയ്തു.
ആ പടം പക്ഷെ തിയേറ്ററിൽ അധികം പോയില്ല.
ആദ്യം പോയില്ല. കാരണം വെച്ച് കഴിഞ്ഞാല് സെക്കൻഡ് ഹാഫ് പൈസ ഇല്ലല്ലോ.
പിന്നെ തട്ടിക്കൂട്ട് പോലെ ആയി.
തട്ടിക്കൂട്ടുമായിട്ട് അഞ്ചോ ആറോ ക്യാമറമാന്മാര് മാറി. റെഡ് എപ്പിക്കിൽ തുടങ്ങിയ സാധനം ലാസ്റ്റ് നമ്മൾ വീഡിയോ എടുക്കുന്ന ക്യാമറയിൽ വരെ ഷൂട്ട് ചെയ്ത അവസ്ഥ സഹകരിച്ചിട്ടുണ്ടാവണമല്ലോ, ഇല്ലെങ്കിൽ അത് ഷൂട്ട് ചെയ്യില്ലല്ലോ.
അതിനൊക്കെ കുഞ്ചാക്കോ സഹകരിച്ചിട്ടുണ്ടാവുമോ? അല്ല, അങ്ങനെ അത്ര സ്റ്റാർ വാല്യൂ ഉള്ള ഒരാളൊക്കെ
അത്രയും അതാണ് ബന്ധങ്ങൾ എന്ന് പറഞ്ഞൊരു സാധനത്തിൽ പോയി വീണതാണത്.
കുഞ്ചാക്കോനെ ശപിച്ച് കാണും അല്ലേ, ആവശ്യമില്ലാത്ത പണിയായിപ്പോന്ന്.
അല്ല, പുള്ളിക്ക് ഈ ഡയറക്ടർ ഭയങ്കര, ഈ ഡയറക്ടർ Mammookka യെ വെച്ച് പടം ചെയ്തിട്ടുണ്ട്, രാജുവിനെ വെച്ച് പടം ചെയ്തിട്ടുണ്ട്, ഇയാൾ Mammookka യെ വെച്ച് ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട് ഒരു പടം. പിന്നെ മറ്റേതൊക്കെ തിരക്കഥയാണ്, തിരക്കഥയിൽ വലിയ പുലിയാണ് അദ്ദേഹം. ഭയങ്കര ഒരുപാട് ഹിറ്റ് പടങ്ങൾ തിരക്കഥ എഴുതിയ ആളാണ്. അയാളുടെ പടമാണ്.
അപ്പൊ അതിൽ കുഞ്ചാക്കോ വീണു അല്ലേ?
പാവം, കഷ്ടമുണ്ട്. ഞാനും അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്.
ആ പടം ഏതായിരിക്കും?
ഞാൻ അഭിനയിച്ചിട്ട് സെക്കൻഡ് ഹാഫ് വരെ ഞാൻ അഭിനയിച്ചുള്ളൂ ശരിക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതിന്റെ പേര് വഴക്കുണ്ടായി എന്ന് പറഞ്ഞാൽ ഞാൻ പ്രൊഡ്യൂസറെ ബ്ലോക്ക് ചെയ്യാൻ നോക്കിയല്ലോ, ഒറ്റ പടം ചെയ്യരുതെന്ന്. അതിൻ്റെ ഒരു വിഷമം കാരണം ഇവർ സെക്കൻഡ് ഹാഫിൽ എൻ്റെ ക്യാരക്ടർ ഒതുക്കി കളഞ്ഞു.
ഒതുക്കി,
ഒതുക്കിയിട്ട് അവിടെ വേറൊരു ക്യാരക്ടറിനെ കൊണ്ട് എനിക്ക് സ്ക്രിപ്റ്റ് വരുമ്പോൾ അവിടെ എൻ്റെ പേരിങ്ങനെ വെട്ടിയിട്ടിട്ട് മറ്റേ ആളുടെ പേര്. ഞാൻ പറഞ്ഞു, ഈ സ്ക്രിപ്റ്റെങ്കിലും എനിക്ക് മാറ്റി തന്നുകൂടെ? ഇത് ഞാൻ കാണുമ്പോൾ എനിക്ക് വിഷമാവില്ലേ, എൻ്റെ ഡയലോഗല്ലേ അങ്ങോട്ട് പോകുന്നത്?
അങ്ങനെ ഒതുക്കി.
അയ്യോ, അത് സിനിമയിൽ ആ ഒരു കാര്യത്തിലുണ്ടല്ലോ ഭയങ്കരമാണ്. അതായത് സിനിമയിലൊരു ലോബിയുണ്ട്, അത് സത്യമാണ്. അത് അവർക്ക് ഈ പ്രൊഡ്യൂസർ അറിയാൻ പാടില്ലാത്ത പ്രൊഡ്യൂസർമാർ സിനിമയിൽ വന്നു കഴിഞ്ഞാൽ ഈ കൺട്രോളറും ഡയറക്ടറും തീരുമാനിച്ചാൽ തീർന്ന പ്രൊഡ്യൂസർ
അവന്റെ ജീവിതം കുളം തോണ്ടും.
അവൻ്റെ ജീവിതം പോയി. നേരെ മറിച്ച് സിനിമയിൽ വരുന്ന ആൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം തന്നെ സ്ക്രിപ്റ്റ് നോക്കണം. സ്ക്രിപ്റ്റ് കാണുമ്പോൾ അതിൻ്റെ ബഡ്ജറ്റ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഇല്ലേ?
അതെ
ഇത് ആർട്ടിസ്റ്റുകൾ ആരാണ്, എത്ര കോസ്റ്റ് വരും, ഇതെല്ലാം മനസ്സിലാക്കി ഓരോന്നിൻ്റെ കണക്ക് ഡെയിലി പരിശോധിച്ച് നോക്കി പോയില്ലെങ്കിൽ അയാളുടെ അവസ്ഥ വളരെ മോശമായിരിക്കും. ഇന്ന് സിനിമ എടുത്ത ഇന്നത്തെ അവസ്ഥ എന്താ? സാറ്റലൈറ്റ് ഇല്ല, മറ്റുള്ള ബിസിനസ്സുകളൊക്കെ പടം റിലീസായി ഹിറ്റായാലേ ഉള്ളൂ, ഇല്ലെങ്കിൽ ഇയാളുടെ കാര്യം പോക്കാ.
അതെ.
ഇപ്പൊ പറയുന്നില്ലേ സിനിമ ഭയങ്കര ലാഭമോ ഭയങ്കര. ഞാൻ സിനിമ എടുക്കാൻ ഇത്രയും വൈകിയതിൻ്റെ കാരണങ്ങളും ഒന്നതാണ്. നമുക്കറിയാം ഒരു ഇത് കാക്കുമ്പോൾ ഇത് എത്ര രൂപ ബഡ്ജറ്റ് ആവും, എത്ര ഇതിൽ തീരും എന്നുള്ള ഒരു കാൽക്കുലേഷൻ ഉണ്ട്. നമ്മൾ എക്സ്ട്രാ എന്നിട്ട് കുറച്ച് പൈസയും കൂടെ മനസ്സിൽ കാണുമല്ലോ. ഇത് അതിൻ്റെ മേളിൽ പോകുന്ന അവസരം ഒരുപാട്. ഞാൻ പറഞ്ഞ പടത്തിലൊക്കെ വമ്പൻ തിരിമറിയാണ് നടന്നേക്കുന്നത്.
ഈ കുഞ്ചാക്കോന്റെ പടത്തില്
ആ വമ്പൻ ആ പ്രൊഡ്യൂസർ പാവം പെട്ടുപോയതാണ്. ആ പുള്ളി ഒരൊറ്റ പണം ചെയ്തിട്ട് അടുത്ത പടം ചെയ്യുകയാണെങ്കിൽ പുള്ളിക്ക് കുഴപ്പം വരില്ലായിരുന്നു.
പുള്ളി പടം സ്ഥിരം എടുക്കുന്ന ആളല്ലായിരുന്നു അല്ലേ?
അല്ലല്ല, പുള്ളി ആഗ്രഹത്തിന്റെ പുറത്ത് സിനിമയിലേക്ക് വന്ന അതും പോയി.
മറ്റേ പടത്തിന്റെ അവസ്ഥ എങ്ങനെയായിരുന്നു? അത് പൃഥ്വിരാജ്, അല്ല അല്ല, ആ പടം
അതിലെ പാട്ടുകളൊക്കെ ഹിറ്റാണ്. അതില് പൃഥ്വിരാജല്ല, അതില് ഉണ്ണിമുകുന്ദനായിരുന്നു.
ഉണ്ണിമുകുന്ദൻ.
ഉണ്ണിമുകുന്ദനെ വെച്ചു. അത് കഴിഞ്ഞിട്ട് ഉണ്ണിമുകുന്ദനെ മാറ്റിയിട്ട് വേറൊരു പുതിയ പയ്യനാണ് അതിനകത്ത് മീര ജാസ്മിനാണ് അതിനകത്ത്, മറ്റേ അതിനകത്ത് വന്നത്.
രണ്ട് പടം സമാധാനമായിട്ട് പുള്ളി അല്ല, സമാധാനമായിട്ട് രണ്ട് പടങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യാൻ പുള്ളി നോക്കി,
രണ്ടും ചെയ്തു പുള്ളി, രണ്ടും ചെയ്ത് പുള്ളിയുടെ വമ്പൻ കാശ് പോയി.
രണ്ടും കൈ പുള്ളി.
ആ, രണ്ടും കൈ പുള്ളി.
ഉണ്ണിമുകുന്ദനും ചതിച്ച് പൃഥ്വിരാജിന്.
ഉണ്ണിമുകുന്ദനല്ല, അതിനകത്ത് വേറൊരു പുതിയ പയ്യനെ, അതിനകത്ത് മീര ജാസ്മിൻ അതിനകത്ത് ഹീറോയിൻ, വേറൊരു പുതിയ പയ്യനെയാണ് ഹീറോ ആയിട്ട് ഇട്ടിരുന്നത്. ഇതിലെല്ലാ പാട്ടുകൾ ഭയങ്കര ഹിറ്റാണ് ഈ രണ്ട് പടത്തിലെ. ആ, ഞാൻ ഇനി പറയുന്നില്ല, ഇപ്പൊ തന്നെ അറിയാവുന്നവർക്ക് ഇത് ഭയങ്കരമായിട്ട് മനസ്സിലായിട്ടുണ്ട്.
അതിന്റെ പടം പറയത്തില്ലല്ലേ? ആ പ്രൊഡ്യൂസർ ഇപ്പൊ എന്ത് അവസ്ഥ
പുള്ളി ഇപ്പോഴും ബിസിനസ്സായിട്ട് ദുബൈയിലുണ്ട്.
ഉണ്ട്? ഇനി പടം എടുക്കത്തില്ല ജീവിതത്തില്?
ആ, പുള്ളി അത് പറയാൻ പറ്റില്ല, പുള്ളിക്ക് ഇത് വളരെ ക്രൈസാണ് Cinema എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് ഇനിയും പുള്ളി പഠിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇത്രയൊക്കെ പോയിട്ട് പഠിക്കുന്നില്ലല്ലേ?
ഇനിയും പുള്ളി പടം ചെയ്യാൻ സാധ്യതയുണ്ട്.